ഹായ് ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിതാ തേക്കടിയിലേക്ക് ടൂർ പോവുകയാണേ. പതിനേഴാം തീയതി പതിനേഴ് പതിനെട്ട് രണ്ട് ദിവസത്തെ ടൂറാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പം ഇന്നത്തെ ദിവസത്തെ വീഡിയോയിൽ പതിനേഴാം തീയതിത്തെ വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തുന്നു. ആദ്യമേ തന്നെ നമ്മുടെ മെമ്പേഴ്സിൻ്റെയൊക്കെ എണ്ണമൊക്കെ എന്ന് പറഞ്ഞേക്കാം. ഇരുപത്തൊന്ന് പേരുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ചേട്ടനിയന്മാർ മൂന്ന് പേര്, മൂന്ന് പേരുടെ ഫാമിലി, പിന്നെ നാത്തൂൻ്റെ രണ്ട് പിള്ളേർ, പിന്നെ സ്മിതയുടെ ആങ്ങളെയും നാത്തൂനും പിള്ളേരും, പിന്നെ കവിതയുടെ അനിയത്തിയുടെ രണ്ട് പിള്ളേർ, അങ്ങനെ ഇരുപത്തിയൊന്ന് പേരാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ ഏഴ് മണിക്ക് ഇറങ്ങാമെന്ന് പറഞ്ഞു, ഇപ്പം ഏഴര ആയിട്ടുണ്ട്. അപ്പൊ എല്ലാരും റെഡിയല്ലേ?
നിങ്ങളുടെ ബാഗ് വെക്കണമെങ്കിൽ ഒന്ന് പൊക്കത്തിലോട്ട് വെക്കണമെന്ന് തോന്നുന്നു.
ബാഗൊക്കെ അല്ലേ?
രതീഷ് വരും.
പത്ത് മിനിറ്റ് കൊണ്ട് റെഡി ആയിട്ട് വന്ന ആള് പത്ത് മിനിറ്റ്.
ഇത് രതീഷ് പോണ വഴി വണ്ടി മാറേണ്ടി വരുമെന്ന് തോന്നണം കേട്ടോ.
അപ്പൊ ശരി, ഞങ്ങൾ പോയിട്ട് വരട്ടെ. ഇവരെ ആ
അപ്പൊ നമുക്ക് എവിടെ എവിടെ പോയിട്ട് വന്നത്?
ബാ ബാ ബാ.
എവിടെ പോയിട്ട് വന്ന സ്ഥലത്തിന്?
തേക്കടി.
ആ തേക്കടി പോയിട്ട്
വയനാട്ടേക്കാണ് ഉദ്ദേശം.
എല്ലാരും ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
കൊച്ചനെ ഇരിക്കുമ്പോ കണ്ണനെ
എല്ലാരും ഒന്ന് കാണിച്ചേക്കാം ആദ്യമേ. സുമേഷ്, നീതു, ദേവഹാര, അപ്പു, തേജസ്, ഉണ്ണി, കുട്ടു, അബി ഒന്ന് കൈ കൈ പൊക്കി. അബി, ആലുമോൻ, നന്ദു, കുഞ്ഞൂട്ടി ദേ വീഡിയോ എടുത്തോണ്ടിരിക്കണ കേട്ടാ. കുഞ്ഞു ഒരു ഹായ് തന്നെ മേനെ. ഓക്കെ.
നീ എവിടെ ഇരിക്കുന്നത്? ദേ ഇവിടെ. കണ്ണൻകുഞ്ഞു ഫ്രണ്ട്, സാവച്ചൻ ബാക്ക്.
രതീഷ് രണ്ട് സീറ്റ് അഡീഷണൽ ഫിറ്റ് ചെയ്യണമല്ലോ.
ഇറക്കി വിട്ടത് ഒരു സീറ്റോടെ കിട്ടും.
അയ്യപ്പ ശരണം. ആ തുടക്കത്തിൽ ഭക്തിഗാനം അടിക്കും.
അങ്ങനെ നമ്മള് യാത്ര പുറപ്പെട്ടിരിക്കുകയാണ്.
പാവത്തിന് ഇരിക്കാൻ സ്ഥലമില്ല. വയനാടൻ മഞ്ഞളും പറഞ്ഞിട്ട്.
ആ പാവത്തിനിരിക്കാത്ത.
അപ്പോൾ അങ്ങനെ നമ്മൾ ചേർത്തല ടൗണിലെത്തി. ടൗണിലെത്തിയതിന് ശേഷം ആദ്യമേ തന്നെ വണ്ടിക്ക് അങ്ങോട്ട് ഇന്ധനം അടിച്ചു കേട്ടോ. നമ്മുടെ വണ്ടി ഇരിക്കുന്ന ആൾക്കാരൊക്കെ ഇന്ധനം അടിക്കാണ്ടാണ് ഇരിക്കുന്നത്. എങ്കിലും വണ്ടിക്കുള്ള ഇന്ധനമൊക്കെ ആദ്യമേ തന്നെ അടിച്ചു. അതിനുശേഷമാണ് യാത്ര പുറപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ ഡ്രൈവറെ കണ്ടല്ലോ, ദേ ഇതാണ് നമ്മുടെ ഡ്രൈവർ കേട്ടോ, രതീഷ്. ഏ അപ്പോൾ എവിടെ പോയാലും രതീഷിൻ്റെ വണ്ടിക്കാണ് പോകുന്നത്. അതിനുശേഷം നമ്മളിതാ ഏറ്റുമാനൂർ മണ്ഡപം, ആറാട്ട് മണ്ഡപം, ആറാട്ട് മണ്ഡപത്തിൻ്റെ അടുത്തായിട്ട് സൽക്കാരി എന്ന് പറഞ്ഞിട്ട് ഒരു
എല്ലാരെയും കിട്ടാൻ നല്ല ഇത് തന്നെ.
ഹോട്ടലിൽ കയറിയിട്ട് റെസ്റ്റോറൻറ്റ്. അപ്പോൾ അവിടെ നിന്നിട്ടാണ് നമ്മൾ ഫുഡ് കഴിച്ചിട്ടുള്ളത്.
ലവന്മാരെ എടുത്തായിരുന്നോ? അവരെടുത്താ? അത് ശരി. ലവന്മാരെ.
അയ്യടാ, ഞങ്ങള് ചേഞ്ച് വരുത്തിയായിരുന്നു. കുഞ്ഞു, ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു? സൂപ്പർ. അപ്പോൾ എവിടെ പോയെന്നാലും മസാല ദോശ കഴിക്കാനാണ് എനിക്കിഷ്ടം കേട്ടോ. പക്ഷെ ഞങ്ങൾ ആദ്യം മസാല ദോശ പറഞ്ഞു, അപ്പോൾ ഇത്തിരി താമസം ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ കുറച്ച് പേർക്ക് മസാല ദോശ കിട്ടി, പിന്നെ കുറച്ച് പേര് ഇഡ്ഡലിയൊക്കെ കഴിച്ചു. സൂപ്പർ ഫുഡൊക്കെ ആയിരുന്നു കേട്ടോ. അതിനുശേഷം എന്താ വണ്ടിയിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ വണ്ടിയിൽ ആദ്യമേ തന്നെ നീതു പാട്ട് പാടി കേട്ടോ. അതിനുശേഷം ഓരോരുത്തരായിട്ട് പാട്ടും കൂത്തും ഒക്കെ ആയിരുന്നു.
ചന്ദ്രികയിലലിയുന്നു ചന്ദ്രകാന്തം,
ജീവരാഗം
ചന്ദ്രികയിലലിയുന്നു ചന്ദ്രകാന്തം,
ഇവരിങ്ങനെ പാടാൻ പോകുന്നില്ല.
ആരും പറയാനില്ല. പിന്നെ എങ്ങനെയാണ് പടക്കം പൊട്ടിച്ച്? ആ വിരഹത്തിൻ ചൂടുണ്ടോ ഈർപ്പമുണ്ടോ, നിന്നെ വീശുവാൻ മേടക്കാറ്റിൻ വീശറിയുണ്ടോ? ഇളവന്നൂർ മഠത്തിലെ ഇണക്കുയിലേ.
അത് ശരി, നിങ്ങൾ അതിനിടയ്ക്ക് വന്നിച്ചും പരിപാടി നടത്തുന്നുണ്ടോ? ഇല്ല ഇല്ല, ഇവിടെ ആക്റ്റീവാ ആക്റ്റീവാ.
കളിവള്ളം കെട്ടിയിട്ട് കളിവള്ളം കെട്ടിയിട്ട് പുഴക്കടവിൽ ഞാൻ മലരണി വാഴച്ചോട്ടിൽ മയങ്ങുമ്പോ.
അപ്പോൾ മക്കളെ, നമ്മൾ ബെന്നി സൽക്കാര റെസ്റ്റോറൻറ്റിലെ ഫുഡാണല്ലോ കഴിച്ചത്. ആ ഫുഡിൻ്റെ എനർജിയെ പറ്റി പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ലല്ലോ. ഈ പാട്ടും കൂത്തുമൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിക്കോളും. അങ്ങനെ നമ്മളിതാ കാഞ്ഞിരപ്പള്ളി വഴി പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കാഞ്ഞിരപ്പള്ളിയാണെന്ന് ഇങ്ങനെ ഓരോരുത്തർ സ്ഥലം പറഞ്ഞപ്പോഴത്തേക്ക് എനിക്കാണെങ്കിൽ കാഞ്ഞിരപ്പള്ളി നന്നായിട്ട് അറിയത്തില്ല. അപ്പോൾ ആ സ്ഥലം വന്നപ്പോഴത്തേക്ക് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബറായിട്ടുള്ള ഷൈനി സുരേഷിനെ ഞാൻ ഓർത്തു കേട്ടോ. അപ്പോൾ ഈ നാട്ടിലായിരിക്കും ഷൈനിയുടെ വീട്, അതെവിടെയാണെന്നൊക്കെ അറിയില്ലല്ലോ. അപ്പോൾ എന്താണെങ്കിലും വീഡിയോ എടുത്ത് ക്ലിപ്പൊന്ന് ഷൈനിയെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഞാൻ ഈ ഭാഗം എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ നീതു ഉണ്ടല്ലോ, നീതുവിൻ്റെ ആങ്ങളെ അവിടെ എത്തി.
ഞങ്ങളുടെ കൂട്ടത്തിൽ പോകാം.
എല്ലാരും ഉണ്ട്.
ഏയ് ദേ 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 വരുന്ന ഇടക്കൂടെ.
ഇനി ഓഫീസിലേക്കാണാ? എന്തുണ്ണി ഓഫീസിലേക്കാണോ ഇനി?
ആ, ഇനി ഓഫീസിലേക്കാ. വീട്ടിലാ.
മോനൊക്കെ സുഖമായിട്ടിരിക്കണ്?
സുഖമായിട്ടിരിക്കണം, സുഖമായിട്ടിരിക്കണം. അവരുണ്ട്, അവരുണ്ട്, അവരുണ്ട്.
ആരുണ്ട്?
എന്നാ ഉണ്ട് പിന്നെ?
ആശയുണ്ടോ?
ഇല്ലില്ല, വീട്ടിലാ. ഓക്കെ, നടക്കട്ടെ എന്നാ.
എവിടെ എവിടെ എടുത്തേ പൊതി എടുത്തേ ഇങ്ങോട്ട്. എന്തൊക്കെയാ സംഭവം? ആ ആ കൊണ്ടുവാ കൊണ്ടുവാ.
പാളിപ്പടക്കല്ല.
കപ്പലുണ്ട്, മിച്ചറ്, പിന്നെ എന്നൊക്കെയാ?
അത്
ആലിപ്പഴക്കല്ല, കപ്പലണ്ടിയാ.
അപ്പോൾ നീതുവിൻ്റെ ആങ്ങള കൊണ്ടുവന്ന പൊതിയാണ് കേട്ടോ അത്. ശരിക്കും സിംഹക്കുട്ടിപ്പെട്ടിട്ടുള്ള മുയലിൻ്റെ ഒരു അവസ്ഥ എന്ന പോലെ ആയിപ്പോയി. ആ കവർ എല്ലാവരും കൂടെ അന്നേരം തന്നെ വലിച്ച് കീറി എല്ലാവരും കൂടെ അതൊക്കെ അന്നേരം തന്നെ ഷെയർ ചെയ്തിട്ടൊക്കെ കഴിച്ചു. പിന്നെതാ നല്ല ഭംഗിയുള്ള സ്ഥലത്തൂടെയൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വണ്ടിയിൽ പാട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ പാട്ടൊക്കെ ഡിലീറ്റ് ചെയ്തിട്ടാണ് നമ്മുടെ ഈ ഭാഗമൊക്കെ കാണിക്കുന്നത്.
കുളിക്കാലോ, തളിരുള്ള മരച്ചോട്ടി കളിക്കാലോ, കുളിരുള്ള പൂമ്പുഴയിൽ കുളിക്കാലോ, തളിരുള്ള മരച്ചോട്ടി കളിക്കാലോ, കാറ്റത്തു ചക്കരമാമ്പഴ പൊഴിയുമ്പോൾ പുത്തൻ പോലെടുത്തല്ലോ. രാമ ശ്രീരാമ. കൂടെ.
അപ്പോൾ നമ്മുടെ സ്മിതയുടെ ആങ്ങള സുമേഷിൻ്റെ ആക്ടിങ്ങും പാട്ടും ഒക്കെയാണ് കേട്ടത് കേട്ടോ. അങ്ങനെ നമ്മളിങ്ങനെ വന്ന് വന്നപ്പോഴത്തേക്ക് പിള്ളേരൊക്കെ ഒന്ന് ടയേർഡായി കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടിയൊക്കെ നിർത്തി ഒന്ന് റെസ്റ്റ് ചെയ്തു. ആ പ്രകൃതി ഭംഗിയൊക്കെ ഒന്ന് കണ്ടു നിൽക്കുവാണ്.
പിന്നെ അത് പിന്നെ കലാപസംഘത്തെ അജയകുമാറും പിന്നെ ഇതിനകത്ത് വെച്ചിട്ടുണ്ടെന്ന് അതിനകത്ത് കാണിച്ചാൽ മതിയാവും. മേടിച്ചൊരെണ്ണം കൊടുത്തു കൊടുത്തിട്ട് വരും. അതിൻ്റെ ആവശ്യം വരുന്നില്ല. സാറൊരെണ്ണം കൊടുത്തത് ഞാനങ്ങനെ ഓപ്പണിംഗ് സാറ് കൊടുത്തിട്ടുള്ളതുമാണ്.
എടാ എടാ അത് കൊച്ചു കൊച്ചു
അതുകൊണ്ട് എനിക്ക് അവിടെ തന്നെന്ന് പറയുമ്പോഴത്തേക്ക് അത് ഓക്കെ ആയി.
ശ്രീ വിവേക്
രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചിട്ടുണ്ടല്ലോ, ഓൺലൈനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പരിഗണിക്കണമെന്ന് ആരുടെങ്കിലും ഒരു റിക്വസ്റ്റ് ചെന്നാൽ മതിയാവും മതിയാവും. കാരണം അങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തു.
ഇത് തേയില തന്നെയല്ലേ ഇത്?
ആ ആ തേയിലത്
അല്ലേ? ഇല്ല. ആ, ദേ ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കും, നല്ല രസമാണ് അവിടെ ആ തണലിന്റെ അവിടെ.
പിന്നെ പിന്നെ ഉണ്ടാവും.
തേയിലച്ചെടിയാണ് ഇവരും കണ്ടിട്ടില്ല. മതി മതി. അപ്പൊ ഇടയ്ക്ക് നമ്മള് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിട്ട് ഇറങ്ങിയത്. ഇടയ്ക്ക് സ്ഥലമൊന്നും അറിയാൻ പാടില്ല. തേയിലത്തോട്ടവും അതുപോലെ റബ്ബർ ഒക്കെയാണ് നിൽക്കുന്നത്.
അങ്ങനെ വനവും അതുപോലെ തന്നെ പാറമട ഇതെല്ലാം കാഴ്ചയ്ക്ക് വളരെ സുന്ദരമായിരുന്നു. അങ്ങനെ നമ്മളിതാ നമ്മുടെ സ്റ്റേ ചെയ്യുന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്റ്റേ ചെയ്യണ ഹോമിൻ്റെ പേരൊക്കെ നമുക്ക് ലൈവായിട്ട് തന്നെ വായിക്കാം. Jungle view home stay, Naseer Babu. ബോർഡിൽ എഴുതിയേക്കുന്ന കണ്ടല്ലോ. ഇനി നമ്മൾ അടുത്ത വീഡിയോയിൽ അഡ്രസ്സൊക്കെ നന്നായിട്ട് പറയുന്നുണ്ട് കേട്ടോ, നാളത്തെ വീഡിയോയിൽ.
നമുക്ക് തീർന്നില്ല കാര്യം. അവന്റെ മുതുകത്ത് വല്ലതും ഉണ്ടാന്ന് നോക്കി.
ഇല്ല, ആ സാറിന്റെ കയ്യിലുണ്ട് ഉടുപ്പിന്റെ.
ഇത് നമ്മുടെ ഡ്രൈവറാണ് ഇത് സെറ്റപ്പ് ആക്കി തന്നത്. ഇത് ഈ പൂച്ചയുടെ ഇരിപ്പ് നോക്കിക്കേ, ഇത് കണ്ട റൂമൊന്ന് തുറന്നേ കാണട്ടെ. ലൈറ്റൊക്കെ ഇട്ട് ഒരു റൂം തുറക്ക്, ലൈറ്റ് ഇട്ടോ, അകത്തേക്ക് കയറിയിട്ട് ലൈറ്റ് ഇട്.
എവിടെ?
കറണ്ട് ഇല്ലെന്ന് തോന്നുന്നു, കേബിള്. ആ നോക്കാം മോനെ, കറണ്ട് ഇല്ല.
അതൊക്കെ പിന്നെ പിന്നെ
കറണ്ട് വന്നു കഴിഞ്ഞിട്ട് നമുക്ക് റൂമിന്റെ ഫെസിലിറ്റിയൊക്കെ നോക്കാം. കറണ്ട് വന്നിട്ടുണ്ടേ. ഇതാണ് നമ്മുടെ റൂം,
ഏതാ? ആ റൂം റെഡിയാണ്.
ബാത്റൂം.
പ്രിയപ്പെട്ട കേരളത്തിലുള്ള
മലയണ്ണാൻ അവിടെ ഇരിക്കുന്നുണ്ട്, നമുക്ക് കിട്ടുമോന്നറിയില്ല. ആ അതെ, മലയണ്ണാൻ.
എന്താ
അവിടെ താഴത്തെ റൂം ഉണ്ടോ? ഫ്രീ ഉണ്ടോ?
മൊത്തം ഇപ്പൊ മൂന്ന് റൂമും ഈ നടുക്കത്തെ
നമുക്ക് മൊത്തം ആറ് റൂമാണ് നമ്മൾ എടുത്തേക്കുന്നത്.
രണ്ടെണ്ണം കഴിച്ചാൽ മതി.
അല്ല, മുകളിൽ രണ്ട് റൂമില്ലേ?
മേളില് രണ്ട്, മുകളില് മൂന്നാണ്, ഇവിടെ താഴെയും മൂന്ന്, ഏറ്റവും മേളില്.
ഏറ്റവും മുകളിൽ ഒരെണ്ണമുണ്ട്.
ആ ആറ് റൂമും രണ്ട് ടെന്റും എടുത്തിട്ടുണ്ട് അല്ലേ. ഇതാണ് ടെന്റ് പറയുന്നത്. അഞ്ഞൂറ് രൂപ ഇല്ലേ ടെന്റിന്?
മൂന്നാലഞ്ച് പേര് ഇതിനകത്ത് കിടന്നു.
ഇതെങ്ങനെയാണ് ഓപ്പൺ ചെയ്യണത്? ആ ഇതാണ്. ദേ മക്കളെ നോക്കിക്കേ. ആരാണ്ടൊക്കെ കിടന്നു അതിനകത്ത്. അങ്ങനെ നമ്മൾ റൂമിൽ വന്നൊന്ന് ഫ്രഷായി. അതിന് ശേഷം അവിടെ അടുത്ത് തന്നെ സെൻട്രൽ ഹോട്ടൽ എന്ന് പറഞ്ഞിട്ടൊരു ഹോട്ടലുണ്ട്. അപ്പോൾ അവിടെയാണ് നമ്മൾ ഉച്ചയൂണിന് പോയത്. ഉച്ചയൂണ് കഴിഞ്ഞിട്ട് നമ്മൾ ബോട്ടിങ്ങിന് പോകാനായിട്ട് തയ്യാറായി. ബോട്ടിങ്ങിൻ്റെ സ്റ്റാർട്ടിങ് പോയിന്റിൽ ചെന്നു. അപ്പോഴത്തേക്കുണ്ടല്ലോ അവിടെ ടിക്കറ്റൊക്കെ ക്ലോസ് ആയിപ്പോയി. നമ്മൾ നേരത്തെ തന്നെ ഒന്ന് ബുക്ക് ചെയ്തിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. പിന്നെ നമ്മൾ കുഴപ്പമില്ല, നമ്മൾ തിരിച്ചു പോന്നു. പിറ്റേ ദിവസം രാവിലെ വീണ്ടും പോകാനുള്ള രീതിയിൽ ബുക്ക് ചെയ്തു. പിന്നെ നമ്മുടെ ഹോം സ്റ്റേയിൽ വന്നു. അപ്പോൾ അവിടുത്തെ കുക്കിംഗ് ഏരിയയാണ് കേട്ടോ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫുഡ് അവിടെ നമുക്ക് കുക്ക് ചെയ്തൊക്കെ കഴിക്കാം. വേറൊരു ഏരിയ കൂടിയുണ്ട്, അതിലൊരു ഏരിയയാണ് ഈ കാണുന്നത്. പിന്നെ നമ്മൾ അവിടെയൊക്കെ നടന്ന് അവിടുത്തെ തന്നെ ചുറ്റുവട്ടമൊക്കെ കുറേ കണ്ടു.
അപ്പ അപ്പുറത്തേക്ക് തമിഴ്നാട് ബൗണ്ടറിയാണോ? ആ മരം ഒന്ന് കാണിച്ചു പോരെ. നിങ്ങൾ തമിഴ്നാട്ടിലാണ് നിൽക്കണേ ഇപ്പൊ? നോക്കിക്കേ, ഇത് തമിഴ്നാട്, ഇത് കേരളം. ഇപ്പുറത്തേക്ക് തമിഴ്നാട്, ഇപ്പുറത്തേക്ക് കേരളം.
ആ മരത്തിന്റെ അപ്പുറം
കണ്ട, ഇതാണ് കേരളം. ഇതാണ് കേരളീയറാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ സാധനം മുള്ളാണ് കേട്ടോ.
തമിഴ്നാട് കണ്ടല്ലോ. പക്ഷേ ഒരു മുള്ളുള്ളൊരു വള്ളി പോലത്തെ മരം കണ്ട, വള്ളി പോലത്തെ ചെടി ആ മൊത്തം ഇങ്ങനെ പൊക്കത്തി പടർന്ന് കിടക്കണുണ്ട്. എന്താണാവോ.
പോവാ, ഇനി ഓടും അവൻ. അവിടെ നിക്ക.
അവൻ വെള്ളം വെള്ളം തുടങ്ങി.
പയ്യെ വന്നാ മതി, വീഴരുത്.
കാട്ടുകോഴി.
അങ്ങനെ നമ്മൾ ഇവിടുത്തെ വനത്തിലൊക്കെ നടന്ന് നല്ല രസമുള്ള കാഴ്ചകളൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കമ്പത്തേക്ക് പോകാനായിട്ട് പ്ലാൻ ചെയ്തു. പക്ഷേ ഉണ്ടല്ലോ അങ്ങോട്ട് തമിഴ്നാട്ടിലേക്കുള്ള എൻട്രി പാസ് കിട്ടിയില്ല. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ പിന്നെ രാത്രിയിൽ വീണ്ടും ഫുഡ് കഴിക്കാനായിട്ട് വന്നു. ഇപ്പോൾ തോന്നുന്നു ഫുഡടി മാത്രമേ നടക്കുന്നുള്ളൂ എന്ന് വിചാരിക്കൂലേ. ഫുഡടി മാത്രമൊന്നും അല്ല കേട്ടോ, ഞങ്ങൾ കാണേണ്ട കാഴ്ചകളൊക്കെ നടന്ന് കണ്ടതിന് ശേഷമൊക്കെയാണ് ഫുഡ് കഴിക്കാനായിട്ടൊക്കെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് നൈറ്റ് ഫുഡ് കഴിക്കാനും നമ്മൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ച സെൻട്രൽ ഹോട്ടലിൽ തന്നെ വന്നു. കാരണം അവിടെ നല്ല ഫുഡായിരുന്നേ. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ വീണ്ടും അവിടെ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ രാത്രിയിൽ പറഞ്ഞതുപോലെ ചിലർ മസാല ദോശ കഴിച്ചു, ചിലർ അൽഫാം കഴിച്ചു, അങ്ങനെ ചപ്പാത്തി അങ്ങനെയൊക്കെ കഴിച്ചു. പിന്നെ അതിനൊക്കെ ശേഷം എന്താ രാത്രിയിൽ മോളുടെ ബർത്ത്ഡേ സെറമണി നടക്കുവാണേ.
Happy birthday to you.
Happy birthday to you.
ആദ്യം അളിയൻ.
അതെ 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 അതെ. ഉം, ഉം, ഉം.
അളിയേട്ടാ.
ആ ആ കൊടുക്ക്, എടുക്ക്.
കുട്ടനെ എടുക്കണമെങ്കിൽ ഞാൻ മേലോട്ട് നോക്കാം.
കുറച്ച് കുറച്ച് കുറച്ചേ തരാവുള്ളൂ ഇതൊക്കെ.
മാമ കേക്ക് മേടിക്കും.
കിട്ടിയവർ കിട്ടിയവർ പുറകോട്ട് മാറി കൊടുക്കുക.
എല്ലാരും കൊറേ പേര് അപ്പുറത്തുണ്ട്. എല്ലാവർക്കും കൊടുത്ത് തീർക്കണമെന്നൊക്കെ.
അപ്പൊ ആദ്യമേ ഇവിടെ കിട്ടുന്നതായിരിക്കും. അതാ ഇവിടെ
എടി, ദേ കൊച്ചു ഫ്രണ്ട് നിൽക്കുന്നുണ്ട്.
കൊട്ടിന് കൊടുത്തായിരുന്നു.
ഇങ്ങോട്ട് വരും.
ഇത് ഈ സൈഡിലോട്ടൊന്ന് പോവാണ്.
ആ ആ ആ ഇവിടെ കൊടുക്ക്, ഇവിടെ കൊടുത്ത് തീർത്തിട്ട് അങ്ങോട്ട് പോകും.
അമ്മ.
ഇവിടെ
അയ്യോ, ഇത് ഊതാൻ മറന്നു പോയൊക്കെ. അയ്യോ, വിഷു പറഞ്ഞിട്ട് ഊതണായിരുന്നു.
അതൊന്നും ഊതാതെ കേക്ക് മുറിച്ചു, കേക്ക് കണ്ടപ്പോ കേക്ക് മുറിച്ചു.
കൺട്രോൾ പോയി തക്കാളിയുടെ.
എനിക്ക് തന്നെ ഒരു വീഡിയോ എടുത്തേക്കണം കേട്ടോ.
നമസ്കാരം നമസ്കാരം.
അത് കറക്റ്റായിട്ട് കട്ട് ചെയ്യട്ടെ.
ഇവിടെ കണ്ണാനെ കൊടുക്കണേ, ഒന്ന് എടുത്തേ മോനെ, ഒന്ന് ഒന്ന് കൊടു.
തക്കാളി കൊടുത്തു കഴിഞ്ഞോ?
ഇരുപത്തൊന്നാം തീയതി. ആ അതിലൊരു പീസ് കൊടുക്കും.
ഇനി അവിടെ കുറച്ച് പേർക്ക് കൊടുക്കാനുണ്ട്. വേഗം ദേ അവിടെ കൊറേ പേർക്ക്.
ആ ആ ആ
വെട്ടമില്ല ഇല്ലേ?
വട്ടമില്ല ഇവിടെ.
ഓക്കെ ഓക്കെ. ആ അല്ല, അത് ഫാമിലി നിർബന്ധമല്ല.
ദേ അവിടെ എല്ലാവർക്കും കൊടുക്ക്.
ആ, അത് മസ്റ്റായിട്ട് വേണം.
തിരികെ വരുവുള്ളു, മൊത്തം കൂടെ കടിച്ചെടുത്തു.
ഏതെങ്കിലും പരിപാടിക്ക് മസ്റ്റായിട്ട് ഫാമിലി ഉണ്ടാവും. നമുക്ക് തരുന്നതിനകത്ത്
കഴിച്ച. നല്ല വലിയ പീസ് നോക്കി പിടിക്കാൻ.
ആണ് മുപ്പതാം തീയതിയാണ്. ആ.
വേണാട്ടെ.
അപ്പോൾ സെലിബ്രേഷനൊക്കെ ശേഷം പിന്നെ പിള്ളേർ ക്യാമ്പ് ഫയറൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ നേരത്തെ കിടന്നു കേട്ടോ. ക്യാമ്പ് ഫയറൊക്കെ പിള്ളേർ മാത്രമൊക്കെ ആയിരുന്നു. ഞങ്ങൾ പെണ്ണുങ്ങളൊക്കെ ആദ്യമേ കിടന്നു. പിന്നെ ചേട്ടന്മാരും പിള്ളേരും കൂടെ ക്യാമ്പ് ഫയറൊക്കെ നടത്തി. ഇനിയിപ്പോൾ നമുക്ക് നാളെ രാവിലെ ബോട്ടിങ്ങിന് പോകണം, പിന്നെ കമ്പം പോകണം. അങ്ങനെ അങ്ങനെ നാളത്തെ വിശേഷങ്ങൾ അടുത്ത വീഡിയോയിലൂടെ കാണാം. ഓക്കെ.